മൂലക്കുരു അല്ലെങ്കിൽ piles സർജറി ഇല്ലാതെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ മാറ്റാൻ പറ്റുന്ന 8 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. മൂലക്കുരു ഇന്ന് ഭയങ്കര കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയുന്നൊരു ടേമാണ്. ഇന്ന് സ്ത്രീകളിലും പുരുഷന്മാരിലും എന്തിന് കുട്ടികളിൽ വരെ ഇന്ന് ഭയങ്കര കോമൺ ആണ്. പലപ്പോഴും കുട്ടികളെയും കൊണ്ട് അവരുടെ പേരൻസ് വരാറുണ്ട്, ഇങ്ങനെ മോഷൻ പോകുമ്പോൾ വേദനയാണ്, അവിടെ എന്തോ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതേപോലെ തന്നെ പലപ്പോഴും പലരും നമ്മുടെ അടുത്തേക്ക് ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഇത് ഒന്ന് കൂടുതലായിട്ട്, ഇതിന് വേദന കൂടുതലായിട്ടും അതേപോലെ തന്നെ ബ്ലീഡിങ് കൂടുതലായിട്ടും ഇനി വീട്ടിലിരുന്നിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഇനി ഇത് ചികിത്സിക്കാതിരുന്നിട്ട് കാര്യമില്ല എന്നുള്ള അവസ്ഥയിലായിരിക്കും നമ്മുടെ അടുത്തേക്ക് വരുന്നത്. എന്താന്ന് വെച്ചാൽ പലപ്പോഴും പലർക്കും ഇത് ഓപ്പണായിട്ട് പുറത്ത് പറയാൻ മടിയുള്ളവരായിരിക്കും. ഇങ്ങനെ മൂലക്കുരുവാണ്, അല്ലെങ്കിൽ പലർക്കും നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ഇതാരെങ്കിലും കാണുമോ അവർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വരുന്നത്, ഇങ്ങനെയൊക്കെ പേടിയുള്ളവരായിരിക്കും പലപ്പോഴും. പിന്നെ ഒരുപാട് പേരുണ്ട് പ്രവാസികളൊക്കെ, അവർക്കിത് ചികിത്സിക്കാൻ പറ്റുന്നില്ല, അതിന് വേണ്ടി നാട്ടിൽ വന്ന് പോവാനുള്ള അങ്ങനത്തെ ഒരു സാധ്യത ഇല്ലാത്തവരായിരിക്കും പൊതുവെ. അപ്പം അങ്ങനെയുള്ളവരൊക്കെ പൊതുവെ അവരെന്നെ ഇതിങ്ങനെ കൺട്രോൾ ചെയ്ത് ഇത് ഇരുന്ന് പിന്നീട് ഒരു വഴിയില്ലാതെ ആകുമ്പോഴായിരിക്കും നമ്മുടെ അടുത്തേക്ക് വരുന്നത്. പിന്നെ നമ്മൾ കുറച്ച് പേരെ കണ്ടിട്ടുണ്ട്, അതായത് പലപ്പോഴും സർജറി ചെയ്തതിന് ശേഷം ഒരു 5-6 മാസം കഴിഞ്ഞിട്ടും ഇത് തിരിച്ചു വന്നു, ഇതെന്താ മാറാത്തത്, ഇതൊരിക്കലും മാറില്ലേ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു മൂലക്കുരു അല്ലെങ്കിൽ piles എങ്ങനെ നമ്മൾ വീട്ടിലിരുന്ന് ഇതിനെ മാറ്റാൻ പറ്റും സർജറി ഇല്ലാതെ, ഇനിയിപ്പോൾ അതും വേണ്ട, അല്ലെങ്കിൽ ഇത് എങ്ങനെ നമ്മൾ കുറയ്ക്കാൻ പറ്റും, ഇത് വരാതെ നമുക്ക് എങ്ങനെ നോക്കാം. നമുക്കിപ്പോൾ പാരമ്പര്യമായിട്ടൊക്കെ ഇങ്ങനെ മൂലക്കുരു ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് വരാതെ നോക്കാം. അപ്പോൾ സർജറി ഒക്കെ കഴിഞ്ഞിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം medicine കഴിച്ച് മാറിയവരാണ്, ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഇത് തിരിച്ചു വരാതെ നമ്മൾ ശ്രദ്ധിക്കാം. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഞാൻ Dr Tinu S, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായിട്ട് ഞാൻ എന്താണ് piles അല്ലെങ്കിൽ എന്താണ് മൂലക്കുരു എന്നുള്ളത് ഭയങ്കര സിമ്പിളായിട്ട് പറഞ്ഞുതരാം. അതായത് നമ്മൾ പൊതുവെ ഇങ്ങനെ വെരിക്കോസ് വെയിനൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ, പലരുടെയും കാലിൻ്റെ മേലേക്ക്, അതായത് ഞരമ്പ് തടിച്ച് പൊങ്ങിയിട്ട് അവിടെ ഒരു തടിപ്പ് പോലെ നിൽക്കുന്നുണ്ടാവും. അതേപോലെ ചിലർക്കത് ചൊറിച്ചിലുണ്ടാവും, ചിലർക്ക് അസഹനീയമായ വേദന ഉണ്ടാവും, ചിലർക്കത് പൊട്ടിയിട്ട് ബ്ലഡ് പോകുന്നുണ്ടാവും. അപ്പോൾ നമുക്കിത് മലദ്വാരത്തിൻ്റെ സൈഡിൽ, മലദ്വാരത്തിൻ്റെ അകത്ത് പുറത്തൊക്കെ ആയിട്ട് ഇതേപോലെ ഞരമ്പ് പൊങ്ങി ഇങ്ങനെ വെരിക്കോസ് വെയിൻ പോലെ ഞരമ്പ് പൊങ്ങി നിൽക്കുന്ന ഈ ഒരു അവസ്ഥയ്ക്ക് തന്നെയാണ് നമ്മൾ മൂലക്കുരു അല്ലെങ്കിൽ piles എന്ന് പറയുക. ചിലർക്ക് ഇതിന് വേദന ഉണ്ടാവാം, ചിലർക്ക് വേദന ഉണ്ടാവാണ്ടിരിക്കാം, ചിലർക്ക് രക്തം പോകുന്നുണ്ടാവാം അത് പൊട്ടിയിട്ട്, ചിലർക്ക് ചൊറിച്ചിലുണ്ടാവാം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു വെരിക്കോസ് വെയിൻ നമ്മൾ മലദ്വാരത്തിൻ്റെ അകത്തും പുറത്തൊക്കെ ആയിട്ട് വരുന്നതിനെയാണ് നമ്മൾ piles എന്ന് പറയുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു piles ഉണ്ടെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുക എന്നുള്ളത് പറയാം.
അതായത് പൊതുവേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചിലർക്ക് ഈ ഒരു piles ഉണ്ടെന്നുണ്ടെങ്കിൽ പുറമേക്ക് ലക്ഷണങ്ങളൊന്നും കാണിക്കില്ല, മലം പോകുന്നില്ല, കൃത്യമായിട്ട് മലം പോകാനൊരു തടസ്സം, ഒരു സാറ്റിസ്ഫൈഡ് അല്ലാതെ മോഷൻ പോവുക, അല്ലെങ്കിൽ മലം പോകുമ്പോൾ ചിലപ്പോൾ ബ്ലീഡിങ് വരിക, ഇതൊക്കെയായിരിക്കും ചിലപ്പോൾ ലക്ഷണങ്ങൾ. ചിലർക്ക് ഇതൊരു തടിപ്പായിട്ട് ചിലപ്പോൾ മോഷൻ പോകുമ്പോൾ പുറത്തേക്ക് വരാം, ചിലർക്ക് ഇത് കൈ കൊണ്ട് തള്ളി അകത്തേക്ക് കയറ്റി വെക്കേണ്ടി വരാം, ചിലർക്ക് അകത്തേക്ക് ഇങ്ങനെ കൈ കൊണ്ട് തള്ളി വെച്ചില്ലെങ്കിലും ഇതുള്ളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പോവാം. ചിലർക്ക് ഈ ഒരു തടിപ്പ് നല്ലോണം പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഇതകത്തേക്ക് പോവാത്ത കണ്ടീഷനിലോ അതിൽ അൾസറേഷനൊക്കെ വന്നിട്ടുള്ള കണ്ടീഷനിലായിരിക്കാം. ചിലർക്ക് ഇത് നല്ല വേദന ഉണ്ടാവും, ചിലർക്ക് വേദന ഉണ്ടാവില്ല. ഇരിക്കാനും നിൽക്കാനും കിടക്കാനൊന്നും പറ്റാത്ത രീതിയിൽ മോഷൻ പോകുമ്പോൾ, മോഷന് വേണ്ടി മുക്കുമ്പോൾ മോഷൻ പോയി 3-4 മണിക്കൂർ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു രാത്രി വരെയൊക്കെ വേദനയുള്ള ആളുകളുണ്ട്. ഇരിക്കാനോ കിടക്കാനോ ഒന്നും പറ്റാതെ എരിച്ചിലും പുകച്ചിലും അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ചിലർക്ക് മോഷൻ പോകുന്ന ടൈമിൽ ചിലപ്പോൾ പോകാൻ വേണ്ടി മുക്കുമ്പോൾ ബ്ലഡ് ചീറ്റി വരുന്നവരുണ്ടായിരിക്കാം, മോഷൻ്റെ കൂടെ ബ്ലഡ് മിക്സ് ആയിട്ടുള്ളവരുണ്ടാവാം, മോഷൻ പോയതിന് ശേഷം ബ്ലഡ് ഇറ്റിറ്റായിട്ട് വരുന്നവരുണ്ട്. ഇങ്ങനെ കുറേ ലക്ഷണങ്ങളുണ്ട്. ചിലർക്ക് ചൊറിച്ചിലുണ്ടാവും, അസഹനീയമായ ചൊറിച്ചിലുണ്ടാവും. ചിലർക്ക് ഈ തടിപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒരു ലക്ഷണവും ഉണ്ടാവില്ല. അങ്ങനെ കുറേ ലക്ഷണങ്ങളുണ്ട് കേട്ടോ ഈ പൈൽസിന്. ഈ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ഇനി അടുത്തതായിട്ട് ഇങ്ങനെ ഈ ഒരു piles വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എരിവും പുളിയും അമിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളത് തന്നെയാണ്. അതായത് നമ്മുടെ ഭക്ഷണത്തിൽ ഈ അമിതമായിട്ട് എരിവും പുളിയും വരുമ്പോൾ ഇത് മലദ്വാരത്തിൻ്റെ ഭാഗത്ത് എപ്പോഴും ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കാനും ഇതുമൂലം അവിടെ ചിലപ്പോൾ ഒരു തടിപ്പ് നീർക്കെട്ടൊക്കെ വരാനും ഇങ്ങനെ ഞരമ്പ് പൊങ്ങാനും കാരണമാവാറുണ്ട്. പിന്നെ വേറെ എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മോഷൻ എപ്പോഴും ടൈറ്റായിട്ട് പോകും. അതായത് നമ്മുടെ ഭക്ഷണത്തിൽ ആവശ്യത്തിന് ഫൈബർ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മോഷൻ ടൈറ്റായിട്ടേ പോവുള്ളൂ. ഇങ്ങനെ ടൈറ്റായിട്ട് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പൊതുവെ ഇതിനു വേണ്ടി നമ്മൾ സ്ഥിരമായിട്ട് മുക്കുമ്പോൾ അവിടെ ഞരമ്പ് തടിച്ച് പൊങ്ങാനും അതിന് നീർക്കെട്ട് വരാനും piles ഉണ്ടാവാനും കാരണമാവാറുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് ടോയ്ലറ്റിൽ പോകുമ്പോൾ ഫോൺ കൊണ്ടുപോയിട്ടോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറൊക്കെ കൊണ്ടുപോയിട്ടോ മണിക്കൂറുകൾ അങ്ങനെ ടോയ്ലറ്റിൽ മുക്കിയിരിക്കുന്ന ആൾക്കാരുണ്ട്. മലബന്ധമൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഇവരുടെ ഒരു ശീലം അങ്ങനെ ആയിരിക്കും. ഇങ്ങനെയുള്ളവരിൽ piles വരാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ വേറെ എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോഷൻ പോവാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ഉടനെ പോവാതെ അത് പിടിച്ചു വെക്കുക. ചിലപ്പോൾ നമ്മുടെ വാഷ്റൂം അല്ല, നമ്മൾ പുറത്തെവിടെയെങ്കിലും പോയി അപ്പോൾ ബാത്റൂം മാറിയാൽ ടോയ്ലറ്റിൽ പോവാത്ത ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തിരക്കിട്ട പണിയെടുക്കുമ്പോൾ നമുക്കിങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ ഇതും കൂടെ കഴിയട്ടെ എന്നിട്ട് പോവാമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഇതേപോലെ മോഷൻ ടൈറ്റ്, അതായത് മോഷൻ പോവാൻ അതിനെ പിടിച്ചു വെക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ളവർക്കും ഭാവിയിൽ ഇങ്ങനെ piles ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇറച്ചി, മീൻ, മുട്ട ഇങ്ങനത്തെ സാധനങ്ങൾ. ഇറച്ചിയാണെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും ഈ റെഡ് മീറ്റ്, അതായത് ബീഫ്, പോർക്ക്, മട്ടൺ ഇവ മാത്രം സ്ഥിരമായിട്ട് കഴിക്കുന്ന, പച്ചക്കറി തീരെ കഴിക്കാത്ത ആളുകളുണ്ടാവും. ഇങ്ങനെയുള്ളവർക്കും ഇങ്ങനെ piles വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. കാരണം നമ്മുടെ ഭക്ഷണത്തിൽ ഫൈബർ ഇല്ല. ഇങ്ങനെ ഫൈബർ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ എപ്പോഴും മോഷൻ ടൈറ്റ് ആവാനും ഇതിന് വേണ്ടിയിട്ട് കുറേ മുക്കാനും ഇത് കാരണം ഇങ്ങനെ അവിടെ ഞരമ്പ് തടിച്ച് പൊങ്ങാനും കാരണമാവാറുണ്ട്. പിന്നെ ധാരാളം വെള്ളം കുടിക്കാത്ത ആൾക്കാർ, ഹോട്ടൽ ഫുഡും ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡും സ്ഥിരമായിട്ട് കഴിക്കുന്ന ആൾക്കാർ, നേരം തെറ്റി ആഹാരം കഴിക്കുന്നവരിൽ, ഉറക്ക കുറവുള്ളവരിൽ ഒക്കെ ഇതേപോലെ തന്നെ ഇങ്ങനെ എപ്പോഴും നമുക്ക് മോഷന് പ്രോബ്ലം വന്ന് ക്രമേണ piles ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അടുത്തത് നേരത്തിന് ഭക്ഷണം കഴിക്കാത്ത ആൾക്കാർ, ലേറ്റ് നൈറ്റ് ഫുഡ് കഴിക്കുന്ന ആൾക്കാർ, കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ജോലി ചെയ്യുക, ഡ്രൈവർമാർ, ഓഫീസ് വർക്ക് ഉള്ളവർ, ഇങ്ങനെയുള്ളവരിലാണ് പൊതുവെ ക്രമേണ ഇങ്ങനെ piles ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത്. ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത്, ഇങ്ങനെ piles നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ, ഞാനീ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പൈൽസിൻ്റെ സർജറി ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കിയെടുക്കാനും, ഇല്ലെങ്കിൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനും പറ്റും. അതായത് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടോയ്ലറ്റ് ഹാബിറ്റ് പ്രോപ്പർ ആക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കൂടുതൽ നേരം ടോയ്ലറ്റിൽ മുക്കിയിരിക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്. എപ്പോഴും നമ്മൾ മോഷന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ മോഷൻ പാസ് ചെയ്യാൻ പോയാൽ ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ കാര്യങ്ങൾ തീർത്തിട്ട് പോരണം. അല്ലാണ്ട് അതിൽ കൂടുതൽ നമ്മളവിടെ സ്പെൻഡ് ചെയ്യരുത്. പിന്നെ ഒരുപാട് നേരം മുക്കരുത് ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ. അതേപോലെ തന്നെ പെട്ടെന്ന് ഹറിബറി ആയിട്ട് നമ്മുടെ കാര്യങ്ങൾ തീർത്ത് പോരാനും ശ്രമിക്കരുത്. ഇതും ചിലപ്പോൾ മലബന്ധം ഉണ്ടാവാനും ഭാവിയിൽ piles ഉണ്ടാവാനും കാരണം ഉണ്ടാവാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ടോയ്ലറ്റിൽ ഇരിക്കുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും നമുക്ക് ഇന്ത്യൻ ക്ലോസറ്റിൽ ഇരിക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ആ ഒരു സിറ്റിംഗ് പൊസിഷനാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നമ്മൾ ഇന്ത്യൻ ക്ലോസറ്റ് അല്ല യൂറോപ്യൻ ക്ലോസറ്റ് ആണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ഒരു ചെറിയ സ്റ്റൂൾ ഉപയോഗിച്ച് ആ സ്റ്റൂളിൽ നമ്മൾ കാല് കയറ്റി വെച്ചിട്ട് എപ്പോഴും നമ്മുടെ ഹിപ്പിൻ്റെ മുകളിലായിട്ട് നമ്മുടെ മുട്ട് വരണം. എന്നിട്ട് ചെറുതായിട്ടൊരു ലീനിങ് പൊസിഷനിൽ ഇരിക്കുക. ഈ പൊസിഷനിൽ ഇരുന്നിട്ടാണ് എപ്പോഴും മോഷന് വേണ്ടിയിട്ട് പോവേണ്ടത്. പിന്നെ അടുത്തത് ശ്രദ്ധിക്കേണ്ടത്, ഒരു ദിവസം ഒരു 4 പ്രാവശ്യമെങ്കിലും ഒരു സിറ്റ്സ് ബാത്ത് ചെയ്യുക. അതായത് ഒരു ചെറിയ ചുടുവെള്ളം ഒരു ബേസിനിൽ എടുത്തിട്ട് അതിൽ കുറച്ച് കല്ലുപ്പിടുക. കല്ലുപ്പിട്ടതിന് ശേഷം അതിൽ ഒരു 20 മിനിറ്റ് ഇരിക്കുക. ഇതൊരു 4 പ്രാവശ്യം ഒരു ദിവസം ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ piles, അതേപോലെ വേറെ ഫിഷർ, ഫിസ്റ്റുല, ഇതുപോലുള്ള രോഗങ്ങളെല്ലാം നിങ്ങൾക്ക് കൺട്രോളിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കാറുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണത്തിൽ എപ്പോഴും നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. ചിക്കൻ, മട്ടൺ, ബീഫ്, കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള സാധനങ്ങൾ, ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സ് അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ, സ്വീറ്റ്നേഴ്സ് അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ, പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, എരിവ്, പുളി, ഇങ്ങനത്തെ സാധനങ്ങൾ, എണ്ണയിൽ വറുത്ത് കോരിയ സാധനങ്ങൾ, ഇവയൊക്കെ പരമാവധി ഒഴിവാക്കിയിട്ട് നമ്മൾ ഒക്കേഷണലി മാത്രം ഇത് കഴിക്കുക. ഓക്കെ, ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ നമുക്ക് ഈ ഒരു മലബന്ധവും കാര്യങ്ങളും ഒഴിവായി കിട്ടും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുക. വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇലക്കറി, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന മുരിങ്ങ, അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന ചീര, ഇങ്ങനത്തെ സാധനങ്ങൾ. അപ്പോൾ മുരിങ്ങ ചിലർക്ക് മാത്രം അലർജി പോലെ, അല്ലെങ്കിൽ മലബന്ധം പോലെ, അല്ലെങ്കിൽ അമിതമായിട്ട് വയറിളക്കം പോലെയൊക്കെ കാണാറുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാവുന്നില്ല എന്നുള്ളതൊന്ന് കഴിച്ചു നോക്കി പരീക്ഷിച്ചിട്ട് മുരിങ്ങയൊക്കെ ഉപയോഗിക്കാം. ബാക്കി ഇലക്കറികൾ, ചീര, cabbage, cauliflower, broccoli, carrot, beetroot ഇവയൊക്കെ നന്നായിട്ട് കഴിക്കാം. ഇതൊക്കെ ഭയങ്കര നല്ലതാണ്. പിന്നെ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നമ്മൾ അത്ര ഇങ്ങനെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെ പിന്നാലെ എന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ ഉള്ള പപ്പായ, പിന്നെ ചക്ക, മാങ്ങ, ഇങ്ങനെയുള്ള എല്ലാവിധ ഫ്രൂട്ട്സും നമുക്ക് കഴിക്കാം. ഒരിക്കലും പുളിയുള്ള ഫ്രൂട്ട്സ് കഴിക്കരുത്, അത്രയേ ഉള്ളൂ. പിന്നെ വേറെ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുക. ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഉണക്കമുന്തിരി, മത്തിപ്പഴം, ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അടുത്ത ദിവസം രാവിലെ വെറും വയറ്റിൽ ഇത് കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ ഒരു 4 ചെറിയ ഉള്ളി എടുത്തിട്ട് ഇതിനെ ഒരു ഗ്ലാസ് തൈരിലെടുത്തിട്ട് അരച്ചിട്ട് ഇത് രാത്രി ഭക്ഷണത്തിന് ശേഷം കുടിച്ചു കിടക്കുന്നത് നല്ലതാണ്. മലബന്ധം, ആ ഭാഗത്തുള്ള ഇൻഫ്ലമേഷൻ, ഇറിറ്റേഷൻ, ഗട്ട് ഹെൽത്ത് പ്രോപ്പറാക്കാനൊക്കെ ഭയങ്കര നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരു ദിവസം 2.5-3 ലിറ്റർ വെള്ളം നിങ്ങൾ കുടിക്കുക, ഇത് ഭയങ്കര നിർബന്ധമാണ്. വ്യായാമം ചെയ്യുക, നടക്കുക, ഓടുക, സൈക്ലിംഗ്, നീന്തൽ, ഇങ്ങനെ എന്തെങ്കിലും ഒരു വ്യായാമം ഒരു ദിവസം രാവിലെ ചെയ്യുക, ഇത് ഭയങ്കര അത്യാവശ്യമാണ്. പിന്നെ നന്നായിട്ട് ഉറങ്ങുക. അതായത് നമ്മൾ ഒരുപാട് പേരിൽ കണ്ടുവരുന്നൊരു കാര്യമാണ് ഉറക്കക്കുറവ് എന്നുള്ളത്. ഈ ഒരു ഉറക്കക്കുറവ് ഉണ്ടാവാതെ, അതായത് രാത്രി ഒരു 10:30 മണിക്കെങ്കിലും ഉറങ്ങി രാവിലെ ഒരു 5 മണിക്ക് അല്ലെങ്കിൽ 5:30 6 മണിക്കെങ്കിലും എണീക്കുക. ഈ ഒരു ഉറക്കം, ആ രാത്രി ഉറങ്ങേണ്ട ഉറക്കം നമ്മൾ രാത്രി തന്നെ ഉറങ്ങുന്നത് ഭയങ്കര നിർബന്ധമാണ്. അല്ലാണ്ട് നമ്മൾ പകലുറങ്ങിയിട്ട്, അതായത് രാത്രി ലേറ്റായിട്ട് ഉറങ്ങിയിട്ട് രാവിലെ ലേറ്റായിട്ട് എണീക്കുക, ഉച്ചയ്ക്ക് ഉറങ്ങുക, ഈ ശീലം ഒഴിവാക്കുക. ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് രീതി എങ്ങനെയൊക്കെയാണെന്നുള്ളത് പറയാം. അതായത് പൊതുവേ നമുക്ക് ഇതെല്ലാം ചെയ്തിട്ടും ഇതിൽ നമുക്ക് കാര്യമായിട്ടുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ തടിപ്പ് കുറയുന്നില്ല, ബ്ലീഡിങ്ങും വേദനയും നിന്നു, ഈ രീതിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് piles, ഫിഷർ, ഫിസ്റ്റുലൊക്കെ ഉണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു സർജറി കൺട്രോൾ ചെയ്യാം. സർജറി നമുക്ക് വേണ്ടാന്ന് വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഇതിൻ്റെ സിംറ്റംസ് ഒക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പൊതുവെ നമ്മളിവിടെ ചെയ്യുന്നത് ആദ്യം രോഗിയുടെ എല്ലാ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ സിംറ്റംസും കണക്കിലെടുത്തിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലുള്ള സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്. എന്നിട്ട് നമ്മൾ ജർമ്മനിയിൽ നിന്നുള്ള മെഡിസിൻസ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഇതേപോലെ piles, ഫിഷർ, ഫിസ്റ്റുലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Tinu S, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.